അലം തറ അന്നല്ലാഹ യുസ്ജി സഹാബ, നബിയെ അങ്ങ് കാണുന്നില്ലേ, അല്ലാഹു അതാ മേഘങ്ങളെ സഞ്ചരിപ്പിക്കുകയാണ്. തുമ്മ യുഅല്ലിഫു ബൈനഹു, എന്നിട്ട് ആ മേഘക്കൂട്ടങ്ങളെ അവൻ ഒരുമിപ്പിക്കുകയാണ്. തുമ്മ യജഅലുഹു റുകാമാ, എന്നിട്ട് ആ മേഘക്കൂട്ടങ്ങളെ അവൻ അടുക്കടുക്കാക്കി മാറ്റുകയും ചെയ്യുന്നു. ഫതറൽ വദ്ഖ യഖ്റുജു മിൻ ഖിലാലി, ആ അടുക്കുകളുടെ ഇടയിൽ നിന്ന് മേഘക്കീറിൽ നിന്ന് പിന്നീടതാ മഴ വരുന്നതായി റസൂലെ അങ്ങേക്ക് കാണാം. വയുനസ്സിലു മിനസ് സമാഇ മിൻ ജിബാലിൻ ഫീഹാ മിൻ ബറദ് ഫയുസീബു ബിഹി മൻ യശാഉ വയസ്രിഫുഹു അമ്മൻ യശാ. ആകാശത്തുള്ള പർവ്വതങ്ങളെ പോലെയുള്ള മേഘപാളികളിൽ നിന്ന്, മഞ്ഞുപാളികളിൽ നിന്ന് അല്ലാഹു അതാ മഴ വർഷിപ്പിക്കുകയാണ്. ആലിപ്പഴ വർഷം ഉണ്ടാവുകയാണ്. ആർക്കാണോ ഉദ്ദേശിക്കുന്നത് അവർക്ക് ആ മഴ അവൻ എത്തിക്കുകയാണ്. ആരിൽ നിന്നാണോ അവനത് തട്ടിമാറ്റാൻ ഉദ്ദേശിക്കുന്നത് അവരിൽ നിന്ന് ആ മഴയെ അവൻ തട്ടിമാറ്റുകയും ചെയ്യുകയാണ്. യകാദു സനാ ബർഖിഹി യദ്ഹബു ബിൽ അബ്സാർ. ആ മേഘക്കീറുകളിൽ നിന്നുണ്ടാകുന്ന മിന്നൽ പിണറുകൾ മനുഷ്യന്റെ കണ്ണുകളെ റാഞ്ചിക്കൊണ്ടുപോകുമാർ അത്രയും ശക്തമാണെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്. എപ്രകാരമാണ് മേഘങ്ങളെ സഞ്ചരിപ്പിക്കുന്നത്, എന്നിട്ട് ആ മേഘങ്ങൾ കൃത്യമായ തടസ്സങ്ങൾ കാരണം എപ്രകാരമാണ് ഒരുമിക്കുന്നത്, ആ മേഘത്തിന്റെ ഉള്ളിൽ നടക്കുന്ന അതിസങ്കീർണമായ പ്രതിഭാസങ്ങൾ എന്തൊക്കെയാണ്, അതിനുശേഷം അതിന്റെ ഉള്ളിൽ നിന്ന് വെള്ളവും മാലിപ്പഴവും പുറത്തേക്ക് വരുന്നത് എങ്ങനെയാണെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല സൂറത്തു നൂറിലൂടെ നമുക്ക് വിശദീകരിച്ചു തരികയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിൽ 6 തരത്തിൽ അല്ലാഹു മഴയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമതായി നമുക്ക് കാണാം സൂറത്തുൽ ഫുർഖാനിന്റെ 48-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു പറയുകയാണ്, മഴവെള്ളം പരിശുദ്ധമാണ്. വഹുവല്ലദീ യർസലു റിയാഹ ബുശ്റൻ ബൈന യദൈ റഹ്മതി വഅൻസൽനാ മിനസ് സമാഇ മാഅൻ തഹൂറാ. അവന്റെ കാരുണ്യം കാരണം, അവന്റെ റഹ്മത്ത് കാരണം വാനലോകത്ത് നിന്ന് നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തരുന്നത് അവനാണ്. വഅൻസൽനാ മിനസ് സമാഇ മാഅൻ തഹൂറാ. എന്നിട്ട് ഉപരിയിൽ നിന്ന് പരിശുദ്ധമായ വെള്ളം നിങ്ങൾക്ക് വേണ്ടി ഇറക്കി തരുന്നതും ആ പടച്ച റബ്ബ് തന്നെയാണ്. മഴവെള്ളത്തെക്കുറിച്ച് അല്ലാഹു പറഞ്ഞത് പരിശുദ്ധമാണ് എന്നാണ്, തഹൂറായ വെള്ളം എന്നാണ്. രണ്ടാമതായി മഴയെക്കുറിച്ച് അല്ലാഹു പറഞ്ഞത് അനുഗ്രഹീതമാണ് എന്നാണ്. മഴ എന്നത് വല്ലാത്തൊരു അനുഗ്രഹമാണ്. വനസ്സൽനാ മിനസ് സമാഇ മാഅൻ മുബാറകാ വഅൻബത്നാ ബിഹി ജന്നാതിൻ വഹബ്ബൽ ഹസീദ്. സൂറത്തുൽ ഖാഫിന്റെ 90-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുകയാണ്, നാം ഇതാ മുബാറക്കായ അനുഗ്രഹീതമായ വെള്ളം ഞാൻ നിങ്ങൾക്ക് അവതരിപ്പിച്ചു തരികയാണ്. ഫഅൻബത്നാ ബിഹി ജന്നാതിൻ വഹബ്ബൽ ഹസീദ്. കൊയ്തെടുക്കപ്പെടുന്ന ധാന്യങ്ങളും ഇടതൂർന്ന തോട്ടങ്ങളും ആ മഴയിലൂടെ ഞാൻ ഉണ്ടാക്കുകയാണ്. അള്ളാഹുവിന്റെ വാക്കുകളാണ് പ്രിയപ്പെട്ടവരെ. അതുപോലെ തന്നെ മറ്റൊരു സ്ഥലത്ത് നമുക്ക് കാണാം, ഹുവല്ലദീ അൻസല മിനസ് സമാഇ മാഅൻ ലക്കും ശറാബ് വമിൻഹു ശജറുൻ ഫീഹി തുസീമൂൻ. നിങ്ങളുടെ കന്നുകാലികളെ മേയ്ക്കാനുള്ള മേച്ചിൽ സ്ഥലങ്ങളെല്ലാം ചിട്ടപ്പെടുത്തുന്നതിന് മൊട്ടക്കുന്നുകളിൽ മുഴുവൻ പച്ച വിരിച്ച മൈതാനി പോലെയുള്ള സുന്ദരമായ പുൽമേടുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി, സുന്ദരമായ മരങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി, പഴവർഗ്ഗങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി, സുന്ദരമായ അരുവികൾ ഉണ്ടാകുന്നതിന് വേണ്ടി, തടാകങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി മഴ വർഷിപ്പിച്ചു തന്നവൻ അവനാണ്. യുംബിതു ലക്കും ബിഹി സ്സറഅ വസ്സൈതൂന വന്നഖീല വൽഅനാബ്. ആ മഴയിലൂടെ നിങ്ങളുടെ കൃഷിയിടങ്ങളെ അവനെ അതാ സമൃദ്ധിപ്പെടുത്തുകയാണ്. സൈത്തൂനും ഈത്തപ്പഴവും മുന്തിരിയും അതുപോലെ വമിൻ കുല്ലി സമറാത്ത്, എല്ലാ തരത്തിലുള്ള പഴവർഗ്ഗങ്ങളും ആ മഴയിലൂടെ അല്ലാഹു നിങ്ങൾക്ക് വ്യാപിപ്പിച്ചു തരികയാണ്. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുന്ന മനുഷ്യർക്ക് ഈ കാര്യങ്ങളിൽ ദൃഷ്ടാന്തമുണ്ടെന്ന് അല്ലാഹു പറയുകയാണ്. ഏത് കാര്യത്തിൽ? മഴ വർഷിപ്പിച്ച നാനാ തരത്തിലുള്ള സസ്യങ്ങളുടെ വൈജാത്യങ്ങളും വൈഭവങ്ങളും ഭൂമിയുടെ ഉപരിതലത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതിൽ വലിയ ദൃഷ്ടാന്തമുണ്ടെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്. മൂന്നാമതായി അല്ലാഹു പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻഫാലിന്റെ 11-ാമത്തെ ആയത്തിലൂടെ പറഞ്ഞു തരികയാണ്. ജീവിതത്തിന്റെ പല രംഗങ്ങളിലും മനുഷ്യർക്ക്, ചരിത്രത്തിൽ പല സന്ദർഭങ്ങളിലും മനുഷ്യർക്ക് മഴ എന്നത് വലിയ സഹായമാണ്, അള്ളാഹുവിന്റെ സാന്ത്വനമാണ്. ബദറിന്റെ ഭൂമിയിൽ അള്ളാഹുവിന്റെ റസൂലും സ്വഹാബത്തും തങ്ങളെക്കാൾ 3 മടങ്ങ് വലിപ്പം വരുന്ന സർവായുധ സജ്ജരായ സൈന്യത്തോട് പോരാടാൻ നിൽക്കുന്ന സമയത്ത് അവർക്ക് ആശ്വാസമായിക്കൊണ്ട്, അവർക്ക് സാന്ത്വനമായിക്കൊണ്ട് തലേന്ന് രാത്രി റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയത് മഴയാണ്. വയുനസ്സിലു അലൈക്കും മിനസ് സമാഇ മാഅൻ ലിയുത്ഹിറകും ബിഹി വയുദ്ഹിബ അൻകും റിജ്സ ശൈത്താൻ വലിയർബിത അലാ ഖുലൂബികും വയുസബ്ബിത ബിഹിൽ അഖ്ദാം. നിങ്ങളെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി അവനാണ് മഴ വർഷിപ്പിച്ചത്. ബദറിന്റെ രാവിൽ നിങ്ങളുടെ ഹൃദയത്തിൽ സ്പർശിച്ചു പോയ പിശാചിന്റെ ദുർമന്ത്രങ്ങളെ മുഴുവൻ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി, നിങ്ങളുടെ ഹൃദയത്തെ ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി, നിങ്ങളുടെ കാൽപാദങ്ങളെ പതറിപ്പോകാതെ ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി മഴ എന്ന അനുഗ്രഹത്തെ, ആ മഴ എന്ന സഹായത്തെ നിങ്ങൾക്ക് നൽകിയവൻ അല്ലാഹുവാണ്. നാലാമതായി റബ്ബ് സുബ്ഹാനഹു വ തആല മഴയെക്കുറിച്ച് പറഞ്ഞത്, നിരാശയ്ക്ക് ശേഷം, സങ്കടത്തിന് ശേഷം, പ്രയാസത്തിന് ശേഷം, വരൾച്ചയ്ക്ക് ശേഷം ഉണ്ടാകുന്ന വലിയ സന്തോഷമാണ് മഴ. വഹുവല്ലദീ യുനസ്സിലുൽ ഗൈസ മിൻ ബഅദി മാ ഖനതു വയൻശുറു റഹ്മതഹു വഹുവൽ വലിയുൽ ഹമീദ്. എല്ലാം ഉണങ്ങിയതിനു ശേഷം, കൃഷിയിടങ്ങളെല്ലാം വറ്റി വരണ്ട് ഉണങ്ങിപ്പോയതിനു ശേഷം കിണറുകളെല്ലാം കാലിയാവുകയാണ്. കന്നുകാലികൾക്കും മനുഷ്യർക്കും കുടിക്കാൻ വെള്ളമില്ലാത്തൊരവസ്ഥയിലെത്തുകയാണ്. ആ സമയത്ത് അല്ലാഹു അതാ മഴ വർഷിപ്പിക്കുകയാണ്. തോടുകളും അരുവികളും പുഴകളുമെല്ലാം നിറഞ്ഞു കവിയുകയാണ്. നഷ്ടപ്പെട്ടു പോയ പച്ചപ്പ് തിരിച്ചു വരികയാണ്. നിങ്ങളുടെ നിരാശയ്ക്ക് ശേഷം നിങ്ങളെ സമാശ്വസിപ്പിക്കുന്നതിന് വേണ്ടി, നിങ്ങളെ സമാധാനിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തന്നവൻ അവൻ തന്നെയാണ്.
അതുപോലെ തന്നെ അഞ്ചാമതായി പരിശുദ്ധ ഖുർആനിൽ മഴയെക്കുറിച്ച് അല്ലാഹു പറഞ്ഞത് മഴ അത്ഭുതമാണെന്നാണ്, വല്ലാത്ത അത്ഭുതമാണ്. അല്ലദീ ജഅല ലക്കുമുൽ അർദ ഫിറാശാ വസ്സമാഅ ബിനാഅ വഅൻസല മിനസ് സമാഇ മാഅ ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും. മറ്റ് ഗ്രഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഭൂമിയെ നിങ്ങൾക്ക് ജീവിക്കാൻ ഉതകുന്ന വിരിപ്പാക്കി തന്ന്, നിങ്ങളുടെ മേൽക്കൂരയായി ആകാശത്തെ സംവിധാനിച്ചതെന്ന്, ആ ഉപരിലോകത്ത് നിന്ന് മഴയാകുന്ന അനുഗ്രഹത്തെ, അത്ഭുതത്തെ നിങ്ങൾക്ക് വേണ്ടി വർഷിപ്പിച്ചതെന്ന്, ആ മഴയിലൂടെ ഭൗമോപരിതലത്തിൽ എണ്ണിയാലൊടുങ്ങാത്ത സസ്യജാലങ്ങളെ നിങ്ങൾക്ക് വേണ്ടി മുളപ്പിച്ചു തന്നവൻ അവനാണ്. ഫലാ തജഅലൂ ലില്ലാഹി അൻദാദൻ വഅൻതും തഅലമൂൻ. അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളെ രക്ഷിതാവിൽ പങ്കു ചേർക്കരുതെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഈ വെള്ളത്തെക്കുറിച്ച്, മഴയെക്കുറിച്ച് മുഴുവൻ സംസാരിച്ചതിന് ശേഷം അള്ളാഹു പറയുന്നത് എന്താണെന്നറിയോ? ആറാമതായി ഈ കാണുന്ന മഴയാകട്ടെ, പുഴയാകട്ടെ, കടലാകട്ടെ, കാടാകട്ടെ, ആറാകട്ടെ, സസ്യങ്ങളാകട്ടെ, കൃഷിയിടങ്ങളാകട്ടെ, ഫലവർഗ്ഗങ്ങളാകട്ടെ, ഈ വസ്തുതകൾ മുഴുവൻ നിങ്ങളെ ക്ഷണിക്കേണ്ടത് ലോകരക്ഷിതാവായ രാജാതിരാജനായ ഖാലിഖുൽ മഖ്ലൂഖായ ജല്ല ജലാലായ അള്ളാഹുവിന്റെ ഖുദ്റത്തിലേക്കാണ്, അള്ളാഹുവിന്റെ കഴിവിലേക്കാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ വാഖിയയുടെ 67-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുകയാണ്, അഫറഅയ്തുൽ മാഅ അല്ലദീ തശ്റബൂൻ. നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെ നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? നിങ്ങൾ കുടിക്കുന്ന ജലത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. നിങ്ങളാണോ ഉപരിലോകത്ത് നിന്ന് ആ മഴ വർഷിപ്പിച്ചത്? അതല്ല നാമാണോ ഉപരിലോകത്ത് നിങ്ങൾക്ക് വേണ്ടി ആ മഴ വർഷിപ്പിച്ചതെന്നത്? ലൗ നശാഉ ജഅൽനാഹു ഉജാജാ ഫലൗലാ തഷ്കുറൂൻ. നന്ദികേടിന്റെ പ്രതീകങ്ങളായി ജീവിക്കാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ഞാനൊന്ന് ഉദ്ദേശിക്കേണ്ട താമസം ആ ജലാശയങ്ങൾ മുഴുവൻ വറ്റിപ്പോകുന്നതായി നിങ്ങൾക്ക് കാണാം. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മുൽക്കിന്റെ അവസാനത്തെ ആയത്തിൽ അല്ലാഹു പറയുകയാണ്, ഖുൽ, നബിയെ ചോദിക്കുക, അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറാ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. കണ്ണിനാനന്ദകരമായ കാഴ്ച നൽകിക്കൊണ്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന അരുവികൾ, വെള്ളച്ചാട്ടങ്ങൾ, പുഴകളെല്ലാം അള്ളാഹു എങ്ങാനും അത് വറ്റിച്ച് കളയാൻ ഉദ്ദേശിച്ചാൽ, അതില്ലാതാക്കി കളയാൻ ഉദ്ദേശിച്ചാൽ, ഫമൻ യഅതീകും ബിമാഇൻ മഈൻ, അതിനുശേഷം നിങ്ങൾക്ക് ഒഴുകുന്ന ജലാശയങ്ങൾ കൊണ്ടുവന്ന് തരാൻ ആരാണുള്ളത്? അവനുശേഷം നിങ്ങൾക്ക് വെള്ളം കൊണ്ടുവന്ന് തരാൻ ആരാണുള്ളത്? എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആൻ മഴ എന്ന അനുഗ്രഹത്തെക്കുറിച്ച് എണ്ണി എണ്ണി പറഞ്ഞ ആയത്തുകളാണ് ഇവയെല്ലാം. മഴ അനുഗ്രഹമാണ്, സഹായമാണ്, മഴ അത്ഭുതമാണ്, അള്ളാഹുവിന്റെ ഖുദ്റത്തിലേക്കുള്ളൊരു വഴികാട്ടിയാണ്. എന്നാൽ ആ പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ തന്നെ മഴയെ കൊണ്ട് ശിക്ഷിക്കപ്പെട്ട ജനതയെ നമുക്ക് കാണാൻ കഴിയും. സൂറത്തുൽ ഹൂദിൽ ഹത്താ ഇദാ ജാഅ അംറുനാ വഫാറത്ത് നൂർ. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനത നശിപ്പിക്കപ്പെട്ടത് ഈ മഴയിലൂടെയാണ്. അടുപ്പിന്റെ അടിയിൽ നിന്ന് പോലും ഉറവ വരുന്ന രൂപത്തിൽ ഭൂമിയോട് അല്ലാഹു പറയുകയാണ്, നിന്നിലുള്ള ജലാശയങ്ങൾ മുഴുവനും ഉപരിതലത്തിലേക്ക് കൊണ്ടുവരിക. ആകാശത്തോട് റബ്ബ് പറയുകയാണ്, ആകാശമേ നിന്നിലുള്ള ജലഗണങ്ങളെ മുഴുവനും ഭൂമിയിലേക്ക് വർഷിപ്പിക്കുക. അങ്ങനെ ആ ജനത മുഴുവൻ നശിപ്പിക്കപ്പെട്ടപ്പോ വഖീല യാ അർദു ബ്ലഈ മാഅകി വയാ സമാഉ അഖ്ലിഇ വഗീദൽ മാഉ വഖുദിയൽ അംർ വസ്തവത് അലൽ ജൂദി വഖീല ബുഅദൻ ലിൽ ഖൗമിദ് ളാലിമീൻ. ആകാശമേ നീ അടങ്ങുക, ആകാശമേ നീ നിന്റെ പേമാരി നിർത്തുക, ഭൂമിയെ നീ നിന്റെ ഗർഭത്തിലേക്ക് വെള്ളത്തെ തിരിച്ചു വിളിക്കുക. വഗീദൽ മാ വഖുദിയൽ അംർ വസ്തവത് അലൽ ജൂദി. വെള്ളം വറ്റുകയാണ്, കാര്യം തീരുമാനിക്കപ്പെടുകയാണ്. ചരിത്രത്തിൽ മഴ കൊണ്ട് വെള്ളം കൊണ്ട് നശിപ്പിക്കപ്പെട്ട ഒട്ടനവധി സമുദായങ്ങളെ നമുക്ക് കാണാൻ കഴിയും. സബ ഗോത്രം, മആരിബ് അണക്കെട്ടെന്ന ചരിത്രാതീത കാലത്ത് വലിയ അണക്കെട്ട്, വലിയ സുന്ദരമായ അത്യാഡംബരമായ ഒരു അണക്കെട്ടുണ്ടാക്കിയ സബ ഗോത്രം. ആ സബ ഗോത്രം നശിപ്പിക്കപ്പെട്ടത് ആ അണക്കെട്ടിലൂടെ തന്നെയാണെന്ന് പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനത നശിപ്പിക്കപ്പെട്ടത് ഒരു മഴയിലൂടെയാണ്. ഫജഅൽനാ ആലിയഹാ സാഫിലഹാ വഅംതർനാ അലൈഹാ ഹിജാറതൻ മിൻ സിജീൽ. ആകാശത്ത് നിന്ന് വർഷിപ്പിക്കപ്പെട്ട തീച്ചൂള കൊണ്ടുള്ള മഴ മൂലമാണ് ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനത നശിപ്പിക്കപ്പെട്ടതെന്ന് പരിശുദ്ധ ഖുർആനിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരികയാണ്. ഖുർആൻ രണ്ട് രീതിയിൽ മഴയെ വിശദീകരിച്ചിട്ടുണ്ട്. വഅംതർനാ അലൈഹിം മത്തറ ഫസാഅ മത്തറുൽ മുൻദിരീൻ. ഏറ്റവും മോശപ്പെട്ട മഴയാണ് ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖൗമിലേക്ക് പെയ്ത മഴ. ആ ലൂത്തിന്റെ ജനതയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില സംഭവങ്ങളാണ് നമ്മുടെ കേരളത്തിലടക്കം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ രണ്ടാമത്തെ സ്വർഗ അനുരാഗികളായ പെൺകുട്ടികളുടെ, മുസ്ലിം നാമധാരികളായ പെൺകുട്ടികളുടെ യോജിപ്പ് നടന്നു. ഉമ്മയുടെയും വാപ്പയുടെയും കുടുംബക്കാരുടെയും സമൂഹത്തിന്റെയും മുഴുവൻ കണ്ണിൽ പൊടിവാരിയിട്ട് അവരിങ്ങനെ ഒരുമിക്കാണ്. അവരെ സപ്പോർട്ട് ചെയ്യാൻ മീഡിയയുണ്ട്, ഇവിടുത്തെ നിയമങ്ങളുണ്ട്, ഇവിടുത്തെ സ്വതന്ത്രവാദികളുണ്ട്, എല്ലാം ഉണ്ട്. എന്നാൽ മഴയെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല മോശമായ മഴ എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, അത് ലൂത്തിന്റെ ജനതയെക്കുറിച്ച് പറയുമ്പോൾ മാത്രമാണ്. ശരിക്കും മനസ്സിലാക്കണം നമ്മൾ. ആ ഒരു ശാപമാണ് ഇന്ന് നമ്മുടെ സമൂഹം ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ നമ്മുടെ പെൺമക്കളെയും ആൺമക്കളെയും. ധർമ്മത്തിന്റെയും സദാചാരത്തിന്റെയും പ്രതീകങ്ങളായി ജീവിക്കാനുള്ള ഭാഗ്യം, അത് കാണാനുള്ള ഭാഗ്യം നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു തരുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരാവണം നാം, നന്ദി കെട്ടവരാകരുത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഇബ്രാഹീമിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്താ അറിയോ? വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർതും ലഅസീദന്നകും വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. അള്ളാഹു ഒരു കാര്യം തന്നാൽ ആ കാര്യത്തെ രണ്ട് രീതിയിലുള്ള പ്രതികരണത്തിലൂടെ നമുക്ക് സ്വീകരിക്കാം. ഒന്നാമത്തത് ലഇൻ ശകർതും ലഅസീദന്നകും, ആ അനുഗ്രഹത്തിന് നമ്മൾ നന്ദിയുള്ളവരായാൽ അനുഗ്രഹം എമ്പാടും അള്ളാഹു വർദ്ധിപ്പിച്ചു തരും. വലഇൻ കഫർതും, നമ്മൾ നന്ദി കെട്ടവരായാൽ ഇന്ന അദാബി ലശദീദ്, എന്റെ ശിക്ഷ കഠിന കഠോരമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മഴ പെയ്യുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മഴയുമായി ബന്ധപ്പെട്ട നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മഴയുമായി ബന്ധപ്പെട്ട വിശ്വാസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, മാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ ബറകത്തിൻ ഇല്ലാ അസ്ബഹ ഫരീഖും മിനൻ നാസി ബിഹാ കാഫിരീൻ. അല്ലാഹുവിന്റെ ആകാശത്ത് നിന്ന് ഒരു അനുഗ്രഹവും താഴേക്ക് ഇറങ്ങി വരില്ല. ആ അനുഗ്രഹം കാരണം ചില ആളുകൾ കാഫിറുകളായി പോകാതെ, ചില ആളുകൾ മുർത്തദുകളായി പോകാതെ. യുൻസിലുല്ലാഹുൽ ഗൈഥ ഫയഖൂലൂൻ അൽ കൗകബു കദാ വകദാ. അല്ലാഹു മഴ ഇങ്ങനെ വർഷിപ്പിക്കും. അപ്പൊ അവർ പറയും ഇന്ന നക്ഷത്രം, ഇന്ന രാശി, ഇന്ന ജ്യോതി, അതാണ് ഇതാണ്, ഇത് കാരണമാണ് മഴ പെയ്തത് എന്നവർ പറയും. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രകൃതിയുമായി, അല്ലെങ്കിൽ പ്രകൃതി ശക്തികളുമായി, അല്ലെങ്കിൽ പ്രകൃതി നിയമങ്ങളുമായി അവർ ഈ മഴയെ ബന്ധിപ്പിക്കും. അള്ളാഹുവിനെ അങ്ങോട്ട് മാറ്റി നിർത്തും. അവർ കുഫ്റാണ് ചെയ്യുന്നത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ടവരെ നമുക്ക് പറഞ്ഞത്. ഹുദൈബിയയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും തമ്പടിച്ചപ്പോ അന്ന് രാത്രി മഴ പെയ്തു. മഴ പെയ്ത് പിറ്റേന്ന് രാവിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തോട് ചോദിക്കുകയാണ്, ഹൽ തദറൂന മാദാ ഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് എന്താണ് പറഞ്ഞത് നിങ്ങൾക്കറിയോ? നിങ്ങളുടെ രക്ഷിതാവ് എന്താണ് പറഞ്ഞത് നിങ്ങൾക്കറിയോ? അസ്ബഹ മിൻ ഇബാദി മുഅ്മിനുൻ വകാഫിറുൻ. ഒറ്റ മഴ കാരണം എന്റെ അടിമകളിൽ ചില ആളുകൾ മുഅ്മിനുകളായിട്ടുണ്ട്, ചില ആളുകൾ കാഫിറുകളായിട്ടുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല. ഫഅമ്മാ മൻ ഖാല മുതിർനാ ബിഫദ്ലില്ലാഹ് വറഹ്മതിഹി ഫദാലിക മുഅ്മിനുൻ ബി വകാഫിറുൻ ബിൽ കൗകബ്. ആര് പറഞ്ഞുവോ, ആര് അല്ലാഹുവിന്റെ ഫദ്ല് കൊണ്ട് ഞങ്ങൾക്ക് മഴ കിട്ടി എന്ന് ആര് പറഞ്ഞുവോ അവർ അല്ലാഹുവിൽ വിശ്വസിക്കുകയും നക്ഷത്രങ്ങളിൽ അവിശ്വസിക്കുകയും ചെയ്തു. എന്നാൽ ആര് പറഞ്ഞുവോ അമ്മാ മൻ ഖാല ബിനൗഇ കദാ വകദാ ഫദാലിക കാഫിറുൻ ബി വമുഅ്മിനുൻ ബിൽ കൗകബ്. അല്ലാഹു അല്ലാത്ത ചില കാരണങ്ങളെ ചൂണ്ടിക്കൊണ്ട് ഇത് കാരണം മഴ കിട്ടി, ഇത് കാരണം മഴ കിട്ടി എന്ന് ആര് പറഞ്ഞുവോ അവൻ എന്നിൽ അവിശ്വസിച്ചു, അതിൽ വിശ്വസിക്കുകയും ചെയ്തു. മഹാദല്ലാഹ്. നമ്മൾ സാധാരണഗതിയിൽ പറയുന്ന വിഷയമാണ് ന്യൂനമർദ്ദം കാരണം മഴ പെയ്തു, അത് അള്ളാഹു ഉണ്ടാക്കിയൊരു സബബാണ്. പക്ഷെ മഴയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഫദ്ല് കൊണ്ട്, അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് മഴ പെയ്തു എന്നാണ് മുസ്ലിങ്ങൾ പറയേണ്ടത്. മറ്റേ നമ്മുടെ ഉദ്ദേശം അതല്ലെങ്കിലും കുഫ്റിനോടടുക്കുന്ന വാക്കാണ്, അത് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്, സൂക്ഷിക്കേണ്ടതുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു മഴ കാരണം ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ഹതഭാഗ്യരുടെ കൂട്ടത്തിൽ നമ്മെ ആരെയും ഉൾപ്പെടുത്താതിരിക്കട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വനസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.